ഇനി ഇയാള് മോട്ടിക്കത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, സത്യം ചെയ്തിട്ടുണ്ട് എനിക്ക്. വല്ലപ്പോഴൊക്കെ കുളിക്കുന്നത് നല്ലതാ കേട്ടോ.
ഇതിന് നഖം വെട്ടിട്ടെന്നാ പറഞ്ഞത്.
നഖം വെട്ടുവാ കുട്ടാപ്പിയുടെ.
നഖം
എന്തിന് പെണ്ണേ നഖം ഒന്ന് വെട്ടിക്കോട്ടെ. സൂക്ഷിച്ചല്ലേ അമ്മ വെട്ടുന്നേ, കൊച്ചിനെ നോക്കിക്കല്ലേ. തുമ്പ് മാത്രം വെട്ടിയാൽ മതി. ആ ആ അയ്യോ അള്ളി പിടിക്കുന്നേ, എന്തിനു തമ്പോ? ആ ഏ ഭജന ഏ ഭജന ഏ ഭജന. ആ എന്റെ സുന്ദരി പാവയോ ഇത് അമ്മനെ കുഞ്ഞ് ഇവിടെ നോക്കുന്നുണ്ട്. പാവം പാവത്താന, ഇത് പാവത്താന. വല്ലപ്പോഴൊക്കെ കുളിക്കുന്നത് നല്ലതാ കേട്ടോ. കേട്ടോ ഡാമണി, വല്ലപ്പോഴൊക്കെ കൈയും കാലും ഒക്കെ അടിച്ച് അടിച്ച് കുളിക്കുന്നത് നല്ലതാ. ചുന്തിരിപ്പെണ്ണാണേ ചുന്തിരിപ്പെണ്ണാണേ. എന്തുവാ എന്തുവാ? കിടന്നാട്ടെ. ഇവിടെ വേറൊരാൾ ഭയങ്കര ഉറക്കമാണ്. ഇന്നലെ ആള് പുറത്തായിരുന്നു. ഇന്നലെ അടി കൊണ്ട് പേടിച്ചോടിപ്പോയി. മീൻ മോട്ടിച്ചായിരുന്നു. അപ്പം ആള് ഓടിപ്പോയി. രാത്രി കിടന്നില്ല വന്ന്. ഇന്ന് രാവിലെ നോക്കിയപ്പോൾ ദേഹത്ത് ചെറിയൊരു മുറിവ്, ചെറുതായിട്ട് അപ്പുറത്തെ സൈഡിൽ ഇതുപോലെ ചെറിയൊരു പൊട്ട് പോലെ. വല്ല പൂച്ചയായിട്ട് കടി ഉണ്ടായതായിരിക്കാം. ഞങ്ങളെന്തായാലും മരുന്ന് വെച്ചിട്ടുണ്ട് രാവിലെ.
മേളാ വെച്ചേക്കുന്നത്.
ഇനി ഇയാൾ മോട്ടിക്കത്തില്ലെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്, സത്യം ചെയ്തിട്ടുണ്ട് എനിക്ക്. അതുകൊണ്ട് രണ്ടാണ്ട് സത്യം കള്ളസത്യം വന്നു എടുത്ത് മാറ്റുന്ന കൈ നല്ല ചൂട്. ഈയടാ, ഓ ചുന്ദരി പെണ്ണാടി നീ.
എല്ലാം ഒരുപോലെ.
കിടന്നോട്ടെ പാവം.